ചിരിക്കാറുണ്ടോ? ചിരി വളരെ നല്ലതാണ്. ശാസ്ത്രീയമായും മതപരമായും ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ചിരി വളരെ നല്ലൊരു ഔഷധം കൂടെയാണ്. ചിരിച്ചാൽ ദീർഘായുസ് ഉണ്ടാകും, ചിരിച്ചാൽ മനസ്സിൽ സന്തോഷം വരും, മനസ്സ് വികസിക്കും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രവും പറയുന്നുണ്ട്. മതപരമായി നോക്കുകയാണെങ്കിൽ ഇസ്ലാമും സുന്ദരമായിട്ട് പഠിപ്പിച്ചിരുന്നൊരു കാര്യമാണ്. പക്ഷേ ചില സ്ഥലങ്ങളിൽ ചിരിച്ചാൽ നമ്മുടെ ഈമാൻ അത് കൊണ്ടുപോകും, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില സ്ഥലങ്ങളാണതൊക്കെ. അവിടെ നമ്മൾ ചിരിച്ചാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടും. മാത്രമല്ല നമ്മുടെ മുഖത്തിന്റെ ഗ്ലാമർ മുഴുവൻ അങ്ങ് പോകും. ഈമാൻ നഷ്ടപ്പെടുമ്പോൾ തന്നെ മുഖത്തിന്റെ ഗ്ലാമർ അങ്ങ് മങ്ങുന്നേ. അതായത് കറുത്താലും വെളുത്താലും ഒരു മുഖഭംഗി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു കാഴ്ച ഉണ്ടല്ലോ നമുക്ക്. ആ മുഖഭംഗി അങ്ങ് ഇല്ലാതെയാകും എന്നാണ്. യാ അല്ലാ, എന്തൊക്കെയാണ് ആ 7 കാര്യങ്ങൾ? 7 കാര്യങ്ങളാണ് പ്രധാനം. ആ 7 കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയുടെ അവസാന ഭാഗത്തുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമന്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എവിടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞു. ഇന്നത്തെ വിഷയം ചിരിയാണ്. എവിടെ ഒന്ന് ചിരിച്ച എല്ലാവരും ആ ചിരിയൊന്ന് കാണട്ടെ, മുഖമൊന്ന് വികസിക്കട്ടെ, മനോഹരമാകട്ടെ. സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചേ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് എനിക്ക് തോന്നുന്നു വീഡിയോയുടെ ക്ലാരിറ്റി ഇത്തിരി കുറയും, സൗണ്ട് ഇത്തിരി കുറവുണ്ട്. കാരണം നമ്മുടെ ക്യാമറ പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് പണി മുടക്കിയപ്പോൾ തൽക്കാലം ചെറുതായിട്ടൊന്നൊന്ന് തട്ടിക്കൂട്ടിയതാണ്. എന്തായാലും നമുക്കൊരിക്കലും swabahul_khair മുടക്കാൻ പറ്റില്ലല്ലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ചിലപ്പോഴൊക്കെ നമ്മൾ ചിരിക്കാൻ മടി കാണിക്കുന്നവരാ, മടിക്കരുത് എന്നാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ എപ്പോഴും ഒരു പുഞ്ചിരി ഇങ്ങനെ നമുക്ക് ഫീൽ ചെയ്യും. മുത്തുനബിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സന്തോഷിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ മനോഹരമായി നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുമാറൊരു പുഞ്ചിരി മുത്തുനബി തങ്ങളുടെ മുഖത്തിങ്ങനെ ഉണ്ടാവുന്നതാണ്. നമ്മുടെ മുഖത്തൊരു ചിരി ഉണ്ടാകണം. തബസ്സും അത് സ്വതക്കയാണ്, പുഞ്ചിരി സ്വതക്കയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും സലാം പറയാറുണ്ട്. ചില ആളുകൾ സലാം പറയുമ്പോൾ മുസാഫത്ത് കൊടുത്തിട്ട് ബന്ധം പുതുക്കുകയാണ്, ഒരു പ്രാർത്ഥന കൂടെയാണത്. പക്ഷെ പലരും ചിരിക്കാറില്ല. എത്ര പേര് ചിരിക്കാറുണ്ട് അല്ലേ? അസ്സലാം, ചിലർ വന്നിട്ട് ആ ഉസ്താദ് അസ്സലാമു അലൈക്കും, അല്ലെങ്കിൽ അസ്സലാമു അലൈക്കും പറഞ്ഞാ, വഅലൈക്കും അസ്സലാം. മോനെ, അത് വെറുതെ സലാം പറയാൻ മാത്രമുള്ളതല്ല, അതൊരു ചിരിയിലൂടെ ഒരു കൈ കൊടുക്കലിലൂടെ അനുഭവിക്കേണ്ട ഒന്നാണ് ഈ സലാം പറയാന്ന് പറയുന്നത്. അപ്പൊ ചിരിക്ക് അത്രത്തോളം പ്രാധാന്യം പരിശുദ്ധ ദീൻ കൊടുക്കാനുണ്ട്.
പക്ഷേ 7 സ്ഥലങ്ങളിൽ നിങ്ങൾ ചിരിച്ചാൽ നിങ്ങളുടെ ഈമാൻ അത് കൊണ്ടുപോകും, മുഖത്തിന്റെ ഗ്ലാമർ ദുനിയാവിലും പോവും, ആഖിറത്തിലും പോവും. ഈമാൻ കുറയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന്റെ ഭംഗി നഷ്ടപ്പെടും. അതൊരു യാഥാർത്ഥ്യമാണ് അല്ലേ? അത് എത്ര കറുത്താലും വെളുത്താലും എങ്ങനെ ഇരുന്നാലും ഒരു മുഖഭംഗി എന്ന് പറയുന്ന ഒരു ഈമാനികമായ ഒരു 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 പ്രകാശം ഉണ്ടാവും മുഖത്തില്ലേ? അത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ മുഖം തന്നെ അള്ളാഹു മാറ്റിമറിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് നിങ്ങൾ നോക്കിയേ, മൻ ലഹിക ഔ തകല്ലമ ബികലാമി ദുനിയ ഫീ സബ്അതി മകാൻ. 7 സ്ഥലങ്ങളിൽ നിങ്ങളിങ്ങനെ അകാരണമായി ചിരിച്ചു, അല്ലെങ്കിൽ ദുന്യവിയായ സംസാരങ്ങൾ സംസാരിച്ചു. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, അകാരണമായി വെറുതെ ഇരുന്നിങ്ങനെ പൊട്ടിച്ചിരിക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലൊക്കെ കോമഡി പറഞ്ഞ് ചിരിക്കുക. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്തു? ദുന്യവിയായ സംസാരം സംസാരിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങൾ 7 സ്ഥലങ്ങളിൽ ചെയ്താൽ എന്ത് സംഭവിക്കും? യബ്അസുഹുല്ലാഹു യൗമൽ ഖിയാമ അലാ സൂറത്തിൽ ഖിൻസീർ ഔ കൽബ് ഔ ഖിർദ. യാ അല്ലാഹ്, അല്ലാഹു റബ്ബുൽ ആലമീൻ നിങ്ങളുടെ മുഖത്തിന്റെ രൂപത്തെ മാറ്റിമറിക്കും. ഒന്നുകിൽ പന്നിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ നായയുടെ രൂപത്തിലോ അല്ലെങ്കിൽ കുരങ്ങിന്റെ രൂപത്തിലോ മാറ്റി തീർക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര ഗൗരവമുള്ളൊരു കാര്യം അതല്ലേ? ദുനിയാവില് ഈമാൻ നഷ്ടപ്പെട്ടു അല്ലെ? ഈമാൻ നഷ്ടപ്പെടുന്നതോടെ നമ്മുടെ മുഖത്തിന്റെ ഒരു പ്രസന്നത നഷ്ടപ്പെടും. ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ ദുനിയാവിൽ നമ്മളിപ്പോൾ ആ പ്രസന്നത തിരിച്ച് വരുത്താനായിട്ട് എന്ത് ലോഷൻ വാങ്ങി തേച്ചാലും അല്ലല്ല, ഒന്നും നടക്കൂല. കാരണം അള്ളാഹ് വിചാരിക്കണം നമ്മുടെ മുഖത്തിന്റെ പ്രസന്നത ഉണ്ടാകണമെങ്കിൽ. വെളുത്തിരുന്നത് കൊണ്ട് മാത്രമോ കറുത്തിരുന്നത് കൊണ്ട് മാത്രമോ ഭംഗി ഉണ്ടാവില്ല. അത് അള്ളാഹ് ഒരു മറ്റുള്ളവരുടെ ഒരു ആകർഷണം മറ്റുള്ളവരിലേക്ക് അത് നൽകണമെങ്കിൽ ഈമാനികമായ ഒന്ന് വേണം. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ നമ്മളോടൊരു സ്നേഹം ഉണ്ടാകണമെങ്കിൽ ഈമാനികമായ ഒരു അട്രാക്ഷൻ ഉണ്ടാകണം എന്നുള്ളതാണ്. അത് നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ആഖിറത്തിൽ ഏറ്റവും ഭയപ്പെടേണ്ട നിമിഷമാണ്. മഹ്ശറിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത് പന്നിയുടെ രൂപത്തിലാണ്, നായയുടെ രൂപത്തിലാണ്, അതുപോലെ കുരങ്ങിന്റെ രൂപത്തിലാണ്. മഹാദൻ അല്ലാഹ്, അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാവൽ നൽകട്ടെ. അപ്പൊ ചുരുക്കി പറയണം, ഞാൻ പറഞ്ഞല്ലോ ക്യാമറ കംപ്ലൈന്റ് ഉള്ളത് കൊണ്ട് തന്നെ വളരെ ചുരുക്കി ചെറിയൊരു മജ്‌ലിസാണ്. ഒന്നാമത്തേതാണ്, ഒന്നാമത്തത് വഖ്തുൽ അദാൻ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇരുന്ന് പൊട്ടിച്ചിരിച്ച് വർത്താനം പറയാ, ദുന്യവിയായ കാര്യങ്ങൾ സംസാരിക്കുക, അവരുടെ ഈമാൻ നഷ്ടപ്പെട്ടു. നമ്മൾ അശ്രദ്ധവാന്മാരാണ് ആ നിമിഷത്തിൽ അല്ലേ? നമ്മൾ വില്ലന്മാരാ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് മോനെ ടി വിയുടെ വോളിയം ഒന്ന് കുറച്ചേടാ, അത് അള്ളാഹ്ക്ക് കണ്ണ് കാണൂലല്ലോ, ചെവിയല്ലേ കേൾക്കുള്ളൂ. നമ്മൾ ടി വിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും, വോളിയം കുറച്ച് വെക്കും. മാറിയാ നിങ്ങൾ പറ്റിക്കാൻ നോക്കണേ. നിങ്ങൾ ചതിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പടച്ചോൻ ഏറ്റവും വലിയ ചതിയനാവുന്നല്ലേ. പടച്ച റബ്ബ് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ട്. ഒരു മനുഷ്യൻ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ദുന്യവിയായ സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ യത്തലജ്ലജു ലിസാനഹു ഇൻദൽ മൗത്ത്, അവൻ മരിക്കണ സമയത്ത് അവന്റെ നാവ് ഇങ്ങനെ കടന്ന് പിടക്കും, നാവ് കുഴഞ്ഞു പോകും. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അവന് കഴിയില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബാങ്ക് വിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അവിടെ അള്ളാഹുവിന്റെ ജലാലത്തിന്റെ ഇസ്മാൻ, അള്ളാഹുവിനെ ഏറെ ഏറെ മഹത്വപ്പെടുത്തുന്ന നാമമാണത്. ആ ബാങ്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതിന് ജവാബ് പറയാം. ആ സമയത്ത് മൊബൈൽ കോൾ വരികയാണെങ്കിൽ ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം കേട്ടോ, അതിനേക്കാളും അള്ളാഹിനേക്കാളും വലിയ അർജന്റ് നിനക്ക് എന്താ ഉള്ളത്? അവിടെ അള്ളാഹുവിനെ പരിഗണിക്കാം.
രണ്ടാമത്തേത് തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം. ഖുർആൻ ഓതുന്നതിൻ്റെ ഇടയ്ക്ക് തമാശ പറഞ്ഞ് ചിരിക്കുക, അതുപോലെ ദുന്യവിയായ സംസാരം സംസാരിക്കുക, രൂപം മാറ്റിമറിക്കപ്പെടും, ഈമാൻ തന്നെ നഷ്ടപ്പെട്ടു പോകും. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. നമ്മൾ ഖുർആൻ കേൾക്കുമ്പോൾ പോലും നമ്മൾ ദുന്യവിയായ സംസാരം സംസാരിക്കരുതെന്ന് ഖുർആൻ പറയുന്നുണ്ട് അല്ലേ? വഇദാ ഖുരി അൽ ഖുർആൻ, ഖുർആൻ ഓതപ്പെട്ടാൽ, ഖുർആൻ നമ്മൾ ഓതിയാലെന്നല്ല, ഖുർആൻ ഓതപ്പെട്ടാൽ, അത് ചിലപ്പോൾ നമ്മൾ ഓതിയാലും മനുഷ്യർ ഓതിയാലും അല്ലെങ്കിൽ നമ്മൾ CD-യിൽ പ്ലേ ചെയ്താലും അല്ലെങ്കിൽ മൊബൈലിൽ പ്ലേ ചെയ്താൽ തന്നെയും, ഇപ്പോൾ നമ്മൾ കാറിൽ പോകുമ്പോൾ ഖുർആൻ ഓൺ ചെയ്തിട്ട് പോവാൻ, എന്നിട്ട് നമ്മൾ നാട്ടിലെ കാര്യമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഒരിക്കലും അത് പാടില്ല. അവർ മിണ്ടാതിരിക്കട്ടെ എന്നാണ് ഖുർആൻ പറയുന്നത്. ഖുർആൻ കേട്ടാൽ നിങ്ങൾ മിണ്ടാതിരുന്ന് ഖുർആൻ ഓതുന്നത് കേൾക്കുക, മനസ്സിലാവുന്നുണ്ടോ? അതിനപ്പുറം നിങ്ങൾ മിണ്ടരുത്, അത് ഈമാൻ നഷ്ടപ്പെടുത്തി കളയും. ഖുർആനോടൊരു ബഹുമാനമൊക്കെ നമുക്കുണ്ട്, നമ്മൾ ഓതും, എവിടെയെങ്കിലും കൊണ്ടോ ഇങ്ങനെ വെക്കും, പൊടി പിടിച്ചിരിക്കണം. അല്ലല്ല, ഖുർആൻ ഏറ്റവും ഉയർന്ന സ്ഥാനത്ത്, ഏറ്റവും ഉയർന്ന സ്ഥലത്ത് വെക്കണം. അതോടൊപ്പം നമുക്കറിയാം, കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കൽ സുന്നത്തായ ചില ആളുകളുണ്ട്. മക്കള് മാതാപിതാക്കളെ കണ്ട് എഴുന്നേറ്റ് നിൽക്കണം, ഭർത്താവിനെ കണ്ടാൽ ഭാര്യ എഴുന്നേൽക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ യത്തീമായൊരു കുട്ടിയെ കണ്ടാൽ എഴുന്നേറ്റ് നിന്ന് അവനെ സ്നേഹിക്കൽ സുന്നത്താണ്. അതുപോലെ തന്നെ രണ്ടാം ക്ലാസ്സിൽ മദ്രസയിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം, അവൻ്റെ കയ്യിൽ ഖുർആൻ ഉണ്ടെങ്കിൽ. അത് ഖുർആനിനോടുള്ള ബഹുമാനമാണ്. ഖുർആൻ ചില ആളുകൾ ഇങ്ങനെ ഈ ഹാജർ ബുക്ക് കയ്യിൽ പിടിക്കണ പോലെ അരക്ക് കീപ്പോട്ട് പിടിച്ചിട്ടുണ്ടോ പോലെ ഉണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അത് അള്ളാന്റെ കലാമാണെന്നേ. ഞാനും നിങ്ങളൊക്കെ പടപ്പുകളാണ്, സൃഷ്ടികളാണല്ലേ. എന്നാൽ ഖുർആൻ സൃഷ്ടിയല്ല, അത് സൃഷ്ടാവായ റബ്ബുൽ ആലമീന്റെ കലാമാണ്. അതുകൊണ്ട് നെഞ്ചോട് ചേർത്ത് പിടിക്കണം, അരക്ക് മോളിൽ പിടിക്കണം ഖുർആൻ. അപ്പൊ ഖുർആൻ ഓതുന്ന സമയത്ത് ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ, അകാരണമായി ചിരിച്ചാൽ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തും. അതുപോലെ നമ്മുടെ മുഖത്തിന്റെ രൂപം മാറ്റപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തേത് വൈന്ദൽ ഖുബൂർ, ഖബർ. പള്ളിക്കാട്ടിൽ പോയി നിന്ന് ചിരിക്കുക, പള്ളിക്കാട്ടിൽ വർത്താനം പറയുക, ആ ഖബറടക്കുന്ന നേരത്തും അവിടെ നിന്ന് ചിരിക്കുക, കളിക്കുക, തമാശകൾ പറയുന്ന ആളുകളെ ഈമാൻ നഷ്ടപ്പെട്ടു. നിങ്ങളുടെ മുഖത്തിന്റെ രൂപം അള്ളാഹു മാറ്റിക്കളയുന്നതാണ്. അതായത് ഏറെ പേടിക്കേണ്ട ഒരു സമയമാണത്, ഏറെ പേടിക്കേണ്ട സ്ഥലമാണത്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ ഇരുന്ന് കരയും, കരഞ്ഞിട്ട് താടിയിലൂടെ ഇങ്ങനെ കണ്ണുനീരൊഴുകും. അപ്പൊ ചോദിക്കപ്പെടുന്നുണ്ട്, എന്തിനെങ്ങനെ കരയുന്നത്? ആഖിറത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ പിന്നെ, ആദ്യം ഖബറാണ് ആദ്യത്തെ വീട്. ഖബർ രക്ഷപ്പെട്ടാൽ ആഖിറം രക്ഷപ്പെടുള്ളൂ. അതുകൊണ്ട് തന്നെ ഖബറിനെ കുറിച്ച് ഓർക്കുമ്പൊക്കെ എനിക്ക് കരച്ചിലാണ്. സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ആ മഹത്തുക്കൾ, ഉസ്മാൻ ഫിൽ ജന്ന, ഉസ്മാൻ സ്വർഗത്തിലാണെന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലും ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര കരയണം. അവിടെ പോയി ചിരിച്ചാൽ ഈമാൻ നഷ്ടപ്പെടും. നാലാമത്തേത് വൈന്ദൽ ജനാസ, മയ്യത്തിന്റെ അടുക്കൽ. മയ്യത്തിന്റെ അടുക്കൽ നിന്ന് ചിരിക്കുക. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മളൊക്കെ ഒരു മരിച്ച വീട്ടിൽ പോയി കഴിഞ്ഞാൽ എന്തെല്ലാം കാണും? അവിടെ ബിസിനസിന്റെ ചർച്ച, അവിടെ ദുന്യവിയായ ചർച്ച, അവിടെ മയ്യത്തിനെ കുറിച്ച് ആരും ചിന്തിക്കണില്ല. ഞാനിതുപോലെ മരിച്ചു കിടക്കുന്ന ആരും ചിന്തിക്കണില്ല, ആരും കരയുന്നില്ല. കരയുന്നില്ലപ്പോ ഭാര്യ നെഞ്ചത്തടിച്ച് നിലവിളിക്കണ്ടോ? നെഞ്ചത്തടിച്ച് നിലവിളിയൊന്നും ഇസ്ലാമികല്ല കേട്ടോ.
കരയണ്ടെന്നല്ല, കരഞ്ഞു പോകും. പക്ഷെ അപ്പോഴും ക്ഷമ അവലംബിക്കുക എന്നുള്ളതാണ്. അട്ടഹസിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമികല്ല. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അട്ടഹാസങ്ങൾ ഉയരരുത്. മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫി മുസീബത്തി വഖ്ലുഫ് ലി ഖൈറൻ മിൻഹാ. നമ്മൾ മുമ്പ് ആ ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദുആ ചൊല്ലിയാൽ തന്നെ അള്ളാഹു ക്ഷമയുടെ പ്രതിഫലം തരും, നമുക്ക് അതിനേക്കാൾ ഉത്തമമായത് തിരിച്ചു തരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അട്ടഹാസങ്ങളല്ല അവിടെ നിന്ന് ഉയരേണ്ടത്. അപ്പോൾ ഏതായാലും മരിച്ച വീട്ടിലേക്ക് ചെല്ലുന്ന മനുഷ്യർ അവിടെ നിന്ന് ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞാൽ വളരെ പേടിക്കേണ്ടതാണ്. അല്ലെ? നമ്മൾ ഒരുപാട് സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടുമ്പോൾ നാട്ടിലെ കഥകൾ, അപ്പുറത്തെ കുറ്റങ്ങൾ, ഏയ് നീ പുതിയ ലോക്കറ്റ് മേടിച്ചോടി അല്ലേ, എവിടെ മരിച്ച വീട്ടിൽ അപ്പുറത്ത് മയ്യത്ത് കിടക്കാം. അതല്ല അവിടെ പറയേണ്ടത്. മയ്യത്ത് കാണാൻ വേണ്ടി തിരക്ക് പിടിക്കുന്ന ആളുകളുണ്ട്. എല്ലാം കഴിഞ്ഞ് കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി കാണാനുള്ളവരൊക്കെ കണ്ടോ, ഇത് മ്യൂസിയം ആയിട്ടാണോ വന്നിങ്ങനെ കണ്ടുപോയി, ഹിൽ പാലസ് ആണോ അത്? അല്ലല്ലോ. ഹിൽ പാലസിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുകയാണോ? അല്ലെങ്കിൽ മമ്മി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണോ നിങ്ങൾ? അതല്ലല്ലോ. അവിടെ അങ്ങനെ കാണല് ഒരു പുണ്യമില്ല, ഒരു കൂലി അതിന് കിട്ടാനില്ല. ആ മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കൾ അത് അവർ കണ്ടോട്ടെ, അല്ലാത്തവർ അത് കാണുന്നതിലൊരു പുണ്യമില്ല. നിങ്ങൾ പോയിട്ട് മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യ്, അവരുടെ കുടുംബാദികളെ ആശ്വസിപ്പിക്കുക. ഇത് രണ്ടും ചെയ്യൂല. അവിടെ ചെന്ന് ഇങ്ങനെ ഏന്തി വലിഞ്ഞ മയ്യത്തിനൊന്ന് നോക്കിയിട്ട് ആ എന്നാ ഞാൻ പോട്ടെ ട്ടാ, ശരി എന്നാ അവിടെ അവരുടെ കുടുംബം കണ്ടാവും, പോട്ടെ, അള്ളാഹു ക്ഷമിച്ചതിന് പ്രതിഫലം തരൂട്ടോ എന്ന് ആശ്വസിപ്പിക്കാൻ നേരല്ല. ആ മയ്യത്തിന് പുറത്തു കൊടുക്കണേന്ന് ദ്വാരക്കാൻ നേരല്ല. കാരണം അവിടെ നമ്മൾ കാണാത്ത മലക്കുകളുണ്ട് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആമീൻ പറയണ മലക്കുകളാന്നേ. നമ്മളെന്തത് മനസ്സിലാക്കാത്തത്? നമുക്ക് വേണ്ടി ദ്വാരക്ക അവിടെ നിന്നിട്ട് ആമീൻ പറയാൻ മലക്കുകളുണ്ട്, ആ ദ്വായിന് ഉത്തരമുണ്ട് എന്നാണ്. അപ്പൊ മയ്യത്തിന്റെ അടുക്കൽ വെച്ച് ചിരിച്ചാൽ നമ്മുടെ രൂപം മാറ്റപ്പെടും, ഈമാൻ നഷ്ടപ്പെടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി അഞ്ചാമത്തേത് ഫിസ്സലാ, നിസ്കാരത്തിലാണ്. നിസ്കാരത്തിൽ അശ്രദ്ധവാന്മാരാകല്ലേ, നിസ്കാരത്തിൽ ഓരോന്നൊക്കെ ഓർത്ത് ചിരിക്കല്ലേ, ദുന്യവിയായ കാര്യങ്ങളിൽ ഏർപ്പെടല്ലേ നിസ്കാരത്തിനിടക്ക്. നിസ്കാരം അള്ളാഹുവിനുള്ള വിധേയത്വമാണ്. പടച്ചോന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മൾ. നമ്മുടെ മുമ്പിൽ നേരിട്ട് അള്ളാഹു ഉണ്ട്, ആ ബോധ്യത്തിൽ നിസ്കരിക്കണം. നമുക്കിപ്പോൾ ഒരു MLA കാണാൻ, ഒരു മന്ത്രിയെ കാണാൻ നമുക്ക് അവസരം കിട്ടിയാൽ എത്ര വിനയത്തോടെ നമ്മൾ നിൽക്കുക അവിടെ, അല്ലേ? അവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തൊരു വിനയായിരിക്കും. എന്നാൽ ഈ MLA-യും മന്ത്രിയെയും MP-യെയും അതുപോലെ തന്നെ എല്ലാറ്റിനെയും പടച്ച ജഗന്നിയന്താവായ നാഥന്റെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുക, അവിടെ നിനക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റുക? നിസ്കാരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിസ്കാരത്തെ ബഹുമാനിച്ചില്ല എങ്കിൽ, നിസ്കാരത്തിൽ അകാരണമായി നിന്നിങ്ങനെ ചിരിച്ചാൽ നമ്മുടെ ഈമാനെ അത് റാഞ്ചിയെടുക്കും, നമ്മുടെ മുഖത്തിന്റെ രൂപം മാറിപ്പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തേത് ഫിൽ മസ്ജിദ്, പള്ളിയിൽ ദുന്നവിയായ കാര്യങ്ങൾ സംസാരിക്കുക, ഇരുന്ന് പൊട്ടിച്ചിരിക്കുക. ചിലപ്പോഴൊക്കെ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മഹല്ല് കമ്മിറ്റിയുടെ യോഗങ്ങൾ ജനറൽ ബോഡി കൂടുന്നതൊക്കെ പള്ളിക്കകത്ത് വെച്ചാകരുതേ. പള്ളിക്കകത്ത് വെച്ച് സംസാരിക്കാൻ പാടില്ല എന്നല്ല, ദുന്നവിയായ അകാരണങ്ങൾ, അകാരണമായ കാര്യങ്ങൾ സംസാരിക്കരുത്. നല്ല വിഷയങ്ങൾ ചിലപ്പോൾ മസ്ലഹത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യണ്ടാവും, അതുപോലെ തന്നെ പള്ളിയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പദ്ധതികൾ നടത്തേണ്ടതുണ്ടാകും. നല്ല കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, വിശേഷങ്ങൾ സംസാരിച്ചോളൂ, നല്ലത് നല്ലത്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഇഷ്ടമുള്ളത്. അതല്ലാത്തതൊന്നും പള്ളിയിൽ പാടില്ല കേട്ടോ.
അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വീടാണത്. നിന്റെ വീടിന്റെ അകത്ത് കുറച്ചാളുകൾ വന്നിങ്ങനെ കൂട്ടായിട്ടിരുന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടാവോ? ഇത് അള്ളാന്റെ വീടാണെന്നേ. അള്ളാന്റെ വീടിനകത്ത് നിന്ന് ജനറൽ ബോഡി ആകട്ടെ, എന്ത് ബോഡി വാട്ടവർ, അവിടെ ഇരുന്നിട്ട് എല്ലാ തോന്നിവാസങ്ങളും വിളിച്ചു പറയാ, കമ്മിറ്റിക്കാർ തമ്മിൽ തെറി വിളിക്കുക. യാ അള്ളാ, എല്ലാ തോന്നിവാസങ്ങളുടെയും വീടായി പള്ളി മാറിയാൽ നമ്മുടെ രൂപത്തിന് പ്രശ്നം ഉണ്ടാവും, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അള്ളാഹുവിന്റെ പള്ളിയാണെന്നുള്ള ബോധം ഉണ്ടാകണം, ഇല്ലെങ്കിൽ അപകടമാണെന്നാണ്. ഏഴാമത്തേത് എന്റെ മജ്ലിസിലെ ഉലമ, നല്ല ഔലിയാക്കളായ സ്വാലിഹ്യങ്ങളായ ഉലമാക്കളുടെ മുമ്പിലിരുന്നിട്ട് അവിടെ ഇരുന്ന് ദുന്യവിയായ അവരുടെ ആ മജ്ലിസ്, ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുക. അവർ ഇൽമു പറയണത് നമുക്ക് നോട്ടല്ല. നമ്മൾ ദുനിയാവിന്റെ പുറകെ, നമ്മൾ ചിരിയിലാണ്, കളിയിലാണ്, ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. ഈമാൻ നഷ്ടപ്പെട്ടു. ഈ വെറുതെ നോക്കിയിരുന്ന കൂലി കിട്ടുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന് ആലിമീങ്ങളുടെ മുഖത്ത്, ഒന്ന് ഖുർആനിലേക്ക്, മറ്റൊന്ന് കിബിലയിലേക്ക്, ഇല്ലേ? അതുപോലെ തന്നെ മാതാപിതാക്കളുടെ മുഖത്തേക്ക് വെറുതെ നോക്കിയിരുന്ന കൂലിയാന്നേ. അവിടെ ഇരുന്ന് തമാശ പറഞ്ഞ് ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തി കളയും എന്നുള്ളതാണ്. അപ്പോൾ ഈ 7 കാര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ആ ചിരി നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തും, മുഖത്തിന്റെ ഗ്ലാമർ കളയും. നാളെ ആഖിറത്തിലും ഗ്ലാമർ ഉണ്ടാവില്ല, മുഖം തന്നെ വേറെയായി പോകുന്ന. അപ്പൊ എത്ര ഗൗരവമുണ്ടത്, എത്ര ഗൗരവമുണ്ടത്. അപ്പൊ അത് സൂക്ഷ്മത പാലിക്ക. അള്ളാഹു റബ്ബുൽ ആലമീൻ കാവൽ നൽകട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെറിയൊരു ക്ലാസ്സാണ്. അപ്പൊ എല്ലാവരും ആ വിഷയത്തിൽ പൊരുത്തപ്പെടണം. നാളത്തേക്ക് നമ്മുടെ ക്യാമറയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷോള് സമ്മാനമായി നൽകിയ, മുത്തുനബി തങ്ങളുടെ മൗലിദ് പാടിയപ്പോൾ സമ്മാനമായി നൽകിയ ഒരു സ്വഹാബിയുണ്ട്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു. ധാരാളം ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. കഅബ് റളിയല്ലാഹു അൻഹു മുത്തുനബി അധിക്ഷേപിച്ച് ഒരുപാട് കവിത എഴുതിയിട്ടുണ്ട്. ആദ്യം മുശ്രിക്കീങ്ങളോടൊപ്പമായിരുന്നു, പിന്നീട് ഹബീബായ തങ്ങളിലേക്ക് വന്നു, ഇസ്ലാമിലേക്ക് വന്നു. ഒരുപാട് കവിത മുത്തുനബിയെ പുകഴ്ത്തി എഴുതി, മൗലിദ് എഴുതി. അങ്ങനെയുള്ള മഹാനാണ് കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു. ഉത്തരമെഴുതി എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അറിയില്ല എന്ന് പറഞ്ഞവരുണ്ട്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതൊക്കെ ഒരു അറിവ് പഠിക്കലും കൂടെയാണല്ലോ. അർഹരായവരിലേക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനം എത്തിച്ചു കൊടുക്കട്ടെ. ഇന്നത്തെ ചോദ്യം ഇതേ രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ചൊല്ലാൻ വേണ്ടി ഒരു സ്വഹാബിക്ക് മദീന പള്ളിയിൽ ഒരു സ്റ്റേജ്, ഒരു മിമ്പർ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് മുത്തുനബി തങ്ങൾ. ആരാണ് ആ സ്വഹാബി? കമന്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഈമാനിന് ബലം കുറവാണ്. ഒരുപാട് ഒരുപാട് ന്യൂനതകൾ ഞങ്ങളിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ട് യാ റബ്ബന. പടച്ചവനെ, നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. നിന്റെ കാരുണ്യത്തിലല്ലാതെ പ്രതീക്ഷയില്ല അല്ലാ. നിന്റെ കരുണ ലഭിച്ചില്ല എങ്കിൽ ഞങ്ങൾ നാശത്തിലാണല്ലാ. പാപങ്ങൾ പൊറുക്കണയല്ല. നിന്റെ നൂറാനിയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണയല്ല. ഞങ്ങളുടെ കൽബിടങ്ങൾ പ്രകാശിപ്പിക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ഖബറിൽ സമാധാനം നൽകണയല്ല. പൊന്നുമക്കളെ, സന്താനങ്ങളെ, ഇണകളെ സ്വാലിഹീങ്ങളാക്കണയല്ല. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ റാഹത്തായി പഠിക്കാൻ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും എല്ലാം നീ നൽകണേ അല്ലാ. പടച്ചവനെ, നല്ല ആലിമീങ്ങളായി ഹാഫിദീങ്ങളായി മക്കൾ മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, നീ അതിനൊക്കെ തൗഫീക്ക് നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർ അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളിലുള്ളവർ എല്ലാം മാറ്റി റാഹത്തായ സുഖപ്രസവം നീ നൽകണേ അല്ലാ. പടച്ചവനെ, കടങ്ങൾ ഏറ്റെടുക്കണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് മോചനം നൽകണേ അല്ലാ. ഖുദ്സിന്റെ വിമോചകർക്ക് മോചനം നൽകണേ അല്ലാ. നീ കാവലേകണേ അല്ലാ. മഴക്കെടുതിയിൽ നിന്ന് ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.